പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ.
അപ്പൊ നീ എന്താണ് ആഗ്രഹം എന്ന് വെച്ചാൽ നീ ദേവിയോട് പറഞ്ഞോളൂ, എന്റെ ആഗ്രഹമല്ലേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു.
ആ. ഉം, ഉം, ഉം.
അപ്പൊ ഞാനീ പറഞ്ഞ കാര്യം ഞാനും എൻ്റെ കുട്ടിയും ദേവിക്കും അറിയുള്ളൂ.
ഉം, ഉം.
അപ്പൊ വീട്ടിൽ വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് എനിക്കൊരു കോള് വരുവാ.
ഓ.
അപ്പൊ അവിടുത്തെ ആ കമ്മിറ്റിയിലുള്ള അദ്ദേഹം പറയുകയാണ്, ടീച്ചർ ഈ വർഷം ഇവിടെ ദേവി മാഹാത്മ്യം പ്രഭാഷണം നടത്തും എന്ന് അവിടുത്തെ കഴകക്കാരി പറഞ്ഞു എന്ന കമ്മിറ്റിക്കാരോട്.
ഓ ഓ ഓ ഓ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇതുവരെയായിട്ടും ദേവി മാഹാത്മ്യം പ്രഭാഷണം നടത്തിയിട്ടില്ലല്ലോ, ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഈ കഴകക്കാരി നിർബന്ധം പറയുവാണ്, ഈ വർഷം ഉത്സവത്തിന് ദിവ്യ ടീച്ചർ ഈ അമ്പലത്തില് ദേവി മാഹാത്മ്യം പ്രഭാഷണം ചെയ്യൂന്ന് ഈ കഴകക്കാരി ഭയങ്കരമായിട്ട് വാശിയായിട്ട് പറയുകയെന്നാ പറയണേ.
ഓ ഓ ഓ ഓ ഓ.
എന്നിട്ട് ഇവര് കമ്മിറ്റിക്കാർ അത് പറഞ്ഞതിനനുസരിച്ച് എന്നെ വിളിച്ചേക്കുവാ.
ആ ആ ആ.
അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇതുവരെയായിട്ടും ദേവി മാഹാത്മ്യം പ്രഭാഷണം നടത്തിയിട്ടില്ല.
ആ ആ ആ.
അപ്പോ ഇദ്ദേഹം പറയുകയാണ്, എന്നാ ടീച്ചർ ഒരു കാര്യം ചെയ്യോ, ഈ തവണ ഒന്ന് ഒരു ഒന്ന് പഠിച്ചിട്ടാണെങ്കിലും ഈ ഉത്സവത്തിന് ദേവി മാഹാത്മ്യം പ്രഭാഷണം നടത്താവോ?
ആ. ആ.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നാ ശരി അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ചോറ്റാനിക്കര അമ്പലത്തില്
ഉം. ആ.
അവിടെ പോയി മൂലഗ്രന്ഥം വാങ്ങി.
ഓ.
മൂലഗ്രന്ഥം വാങ്ങി വീട്ടിൽ വന്ന ആ സംസ്കൃതത്തിലെ മലയാളം തർജ്ജമ എഴുതി അങ്ങ് ഉണ്ടാക്കിട്ടോ.
ആ.
ഈ ചോറ്റാനിക്കര ചെന്നപ്പോ എനിക്ക് ഒരിക്കലും ഇല്ലാത്ത അനുഭവങ്ങളാണ് ഈ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് ഉണ്ടാവണത്.
എന്തായിരുന്നു?
എന്നെ ആരോ വഴി കാട്ടണ പോലെ. ഞാൻ ചെന്നപ്പോഴേക്കും ആ സ്ത്രീകളുടെ ക്യൂ ഉണ്ടല്ലോ, അവിടെ വേഗം ഒരാൾ വന്നു തുറന്നു. ആ ശബരിമല സീസണിലാണ് ഞാൻ പോകുന്നതേ.
ഓ ഓ.
എന്നിട്ട് പോലും തുറന്നു വേഗം തൊഴുതു, അഞ്ച് മിനിറ്റ് കൊണ്ട് ഇറങ്ങി ഗ്രന്ഥം വാങ്ങി. എന്തോ ഏതോ ഒരു ശക്തി നമ്മളെ നയിക്കണത് പോലെ.
ഉം.
എന്നിട്ട് വീട്ടിൽ വന്നു ഇത് എഴുതി ഇങ്ങനെ ഉണ്ടായി, ദേവി മാഹാത്മ്യം പ്രഭാഷണം എഴുതി ഉണ്ടാക്കി. അപ്പൊ ആദ്യമായിട്ട് എന്നിട്ട് പ്രഭാഷണം നടത്താൻ പോവുകയാണ് ഉത്സവത്തിന്റെ തലേ ദിവസം.
ഓ.
തലേ ദിവസം എനിക്ക് എൻ്റെ ശബ്ദം മുഴുവനും അങ്ങ് ഇല്ലാതെയായി.
ആ ആ ആ.
എനിക്ക് സംസാരി സംസാരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തൊരു ദേവിയെ, മഹിഷാസുരമർദ്ദിനി ആയിട്ടിരിക്കുന്ന ഒരു ദേവിയെ ഇരുത്താനുണ്ട് ക്ഷേത്രത്തിന്, ഞങ്ങളുടെ വീട് എൻ്റെ വീടിന് സമീപമുള്ള ക്ഷേത്രത്തില്.
ഉം, ഉം.
അത് ഈ ആ ദേവിയുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് ഈ ദേവീക്ഷേത്രത്തില്.
ഉം.
ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്പലത്തിൽ പോയി കൊടവന്റെ ഇല പറിച്ച് കഴിച്ചാൽ നമ്മുടെ സംസാരം ഇതിന് ഒച്ചയെടുപ്പുണ്ടെങ്കിൽ മാറുമെന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ.
ഞാനും എൻ്റെ നാത്തൂനും കൂടി ഞാൻ താമസിക്കുന്ന വീടിനടുത്തുള്ള ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിൽ പോയി അവിടെ പോയി ഈ ഒരു വെട്ടി എന്ന് പറഞ്ഞൊരു മരം നട്ടു വളർത്തിയേക്കുവാണ്.
ആ
അവിടെയാണ് ദേവിയെ ഇരുത്താനുള്ളത്.
ഉം.
അവിടെ ചെന്നിട്ട് ഈ കൊടവന്റെ ഇല പറിക്കുകയാണ്.
ഉം.
കൊടവന്റെ ഇല പറിക്കുകയല്ല, പറിക്കാൻ പോവുകയാണ്.
ഓ.
ആ കൊടവന്റെ ഇല പറിക്കാൻ ചെന്നപ്പോ ആ വെട്ടിമരത്തിന്റെ അടുത്തെത്തിയപ്പോ ഞാൻ എൻ്റെ നാത്തൂനോട് പറയുക, ഇതാണ് വെട്ടിമരം. ഈ വെട്ടിയുടെ ചുവട്ടിലാണ് വെട്ടിച്ചോട്ടിൽ ഭഗവതി പണ്ടുണ്ടായിരുന്നത്. പിന്നീട് കാലഹരണപ്പെട്ട് അത് പോയതാ. ഇവിടെ ദേവിയെ ആവാഹിച്ചിരുത്താനുള്ളതാ. അപ്പൊ എന്നോട് നാത്തൂൻ പറയുക, ദിവ്യ നീ സംസാരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ.
ഔ, ഞാൻ സംസാരിക്കണ്ടേ?
ഉം.
അയ്യോ ചേച്ചി, എൻ്റെ ഒച്ച തെളിഞ്ഞു, എൻ്റെ സംസാരം കൊടവന്റെ ഇല പറിക്കാൻ പോയി ഒട്ടും ഒച്ചയില്ലാതെ പോയേ. ഞാൻ അവിടെ ചെന്നപ്പോ എൻ്റെ ഒച്ചയെടുപ്പ് കംപ്ലീറ്റ് അങ്ങ് മാറി.
ആ ആ.
അപ്പൊ എന്നോട് എൻ്റെ നാത്തൂൻ പറയാ, ഇവിടെ വെട്ടിച്ചോട്ടിലമ്മ അദൃശ്യമായിട്ടുണ്ടെന്നാ തോന്നുന്നേന്ന് പറയുക കേട്ടോ.
ഉം ഉം ഉം.
വീട്ടിൽ വന്നു.
ഉം.
തിരിച്ച് പിറ്റേ ദിവസം ഈ ക്ഷേത്രത്തിൽ പ്രഭാഷണം നടത്താൻ വേണ്ടി പോവുക.
ഉം ഉം.
ഈ പോകുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുമ്പേ ഓട്ടോറിക്ഷ വീട്ടിൽ വരുവായി വണ്ടി പോവാനായിട്ട്. എനിക്ക് ആദ്യമായിട്ടല്ലേ പ്രഭാഷണം നടത്താൻ പോണത്. എനിക്ക് തല കറങ്ങണോ, എനിക്ക് കയ്യും കാലും തളരണോ, എനിക്ക് എന്താ വിഷമതാന്ന് പറയാൻ പറ്റണില്ല. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എഴുതി ഉണ്ടാക്കിയ ആ ഇതുണ്ടല്ലോ, ഒരു മുപ്പതോളം പേജിൽ ഞാൻ എഴുതി ഉണ്ടാക്കിയത് ദേവി മഹാത്മ്യം.
ഉം ഉം.
അതും കൊണ്ട് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് പോവുക, മറന്നു പോകും. അപ്പൊ എനിക്കിങ്ങനെ ബ്ലാങ്ക് ആയ പോലെ തോന്നുന്നു, ഒന്നും ഓർമ്മയില്ലാത്ത പോലെ.
ഉം ഉം ഉം.
എന്നിട്ട് ഈ ഗ്രന്ഥം കൊണ്ട് ഇത് ഞാൻ എഴുതി ഉണ്ടാക്കിയത് കൊണ്ട് പോകുക കേട്ടോ, ഒന്നുമില്ലെങ്കിൽ ഇത് നോക്കിയെങ്കിലും വായിക്കാം എന്ന് വിചാരിച്ച് അവിടെ ക്ഷേത്രത്തിൽ ചെന്നു. ഞാൻ ആ എഴുതി ഉണ്ടാക്കിയത് ഒരു തട്ടത്തിൽ വച്ചു ആ ക്ഷേത്രത്തിലെ.
ഉം. ഉം.
അപ്പൊ ആ തിരുമേനി അതങ്ങ് എടുത്ത് ശ്രീ ശ്രീകോവിലിനുള്ളിലോട്ട് വെച്ചിട്ട് പറയുക, എന്തായാലും എഴുതിയതല്ലേ, ഒരു ദിവസം ഇത് ഇവിടെ ഇരിക്കട്ടെ എന്ന്.
ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു എൻ്റെ ദേവി ഇനിയിപ്പോ എന്ത് ചെയ്യും, ആ എന്തെങ്കിലും ആവട്ടെ, എല്ലാം ദൈവനിയോഗം പോലെയെന്ന് പറഞ്ഞ് ഞാൻ ഇത് സ്റ്റേജിൽ കയറുക കേട്ടോ.
ഉം. ഉം. ഉം.
സ്റ്റേജിൽ കയറിയതും ഞാൻ മറന്നു പോയ സകലതും എനിക്ക് ഒന്നൊന്നായിട്ട് ഇങ്ങനെ ഓർമ്മയങ്ങ് വരുവാ.
ഉം.
അതും നല്ലൊരു എനർജി. ഒരു മണിക്കൂർ പ്രഭാഷണം നടത്തി, അതിൽ യാതൊരു നമ്മ എന്താണ് സ്ഫുടതയ്ക്കും കുറവ് ഇതില്ല, കുറവില്ല.
ഉം.
അത് നല്ല ഉച്ചാരണ ശുദ്ധി, സ്ഫുടത, ഓർമ്മ എല്ലാം എന്തോ ഒരു എനർജി കയറി ഇറങ്ങിപ്പോയ പോലെ ഒരു ഫീലിങ്. അത്രയ്ക്ക് പവർഫുള്ളായിട്ട് ആ ദേവിയുടെ മാഹാത്മ്യം എനിക്ക് ആ പ്രഭാഷണം അവിടെ നടത്താൻ സാധിച്ചു.
ഉം ഉം.
അപ്പൊ ഞാനിത് പറയണേ എന്താന്ന് വെച്ചാൽ, അതിനുശേഷം ഒരു പന്ത്രണ്ട് അമ്പലത്തിൽ ഞാൻ രണ്ടു വർഷമായിട്ട് ഈ ദേവി മാഹാത്മ്യം പ്രഭാഷണം നടത്തി.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ വിചാരിക്കുക, ഞാൻ ഒട്ടും വിചാരിക്കാതെ ഏതോ ഒരു ശക്തി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെന്നതുപോലെ.
ഉവ്വ.
നമ്മൾ പറയണേ കേൾക്കാത്ത അമ്പലത്തിൽ നിന്നാണ് വന്നിങ്ങനെ പ്രഭാഷണം പറയണത്. അപ്പൊ ഇത് ശരിക്കും ഒരു ദൈവനിയോഗം തന്നെയല്ലേ എന്ന് ഞാൻ ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ, ആയിരിക്കും.
ഏ
കാരണം ഈശ്വര നിശ്ചയം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതൊക്കെ വളരെ സൂക്ഷ്മത്തിൽ അവര് ആ ആ ഇതിനുള്ള എല്ലാ കരുക്കളും അവര് നീക്കുന്നതാണ്. ഇതൊന്നും
അതല്ല, എന്നിട്ട് ഞാനേ ഞാനൊരു ജ്യോത്സ്യനെ കണ്ടേ.
ആ ആ ആ
അദ്ദേഹം ഞങ്ങളുടെ കറക്റ്റ് കാര്യം, ഒരു ഫാമിലി സുഹൃത്തു കൂടിയാ.
ആ ആ ആ
എല്ലാം കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇത്രയും നാളും പറഞ്ഞതൊക്കെ കറക്റ്റായിട്ടാണ് വന്നിരിക്കണേ. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുവാണേ,
ആ ആ ഉം
ഞാൻ ദേവി മഹാത്മ്യം പ്രഭാഷണം ഒരു പന്ത്രണ്ട് അമ്പലത്തിലോളം നടത്തിയല്ലോ, ഏ ഇതിൽ ദേവിക്ക് തൃപ്തി ഉണ്ടോന്നൊന്ന് നോക്കാവോന്ന് ചോദിച്ചേ.
ഉം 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 ഉം
ഇദ്ദേഹം നോക്കിയിട്ട് പറയാ, ദേവി തന്നെ പ്രഭാഷണം കേൾക്കാനായിട്ട് വന്നിരിക്കുവാണല്ലോ ദിവ്യേ, ഇതിൽ പരം സൗഭാഗ്യം വേറെ എന്ത് വേണമെന്ന്.
ഉം.
അങ്ങനെ ഒരു വാക്ക് പറഞ്ഞെന്നേ.
ആ ആ സാന്നിധ്യം കണ്ടിട്ടുണ്ടാവും അവിടെ ആ രാശിയിൽ.
ഏ
അവിടെ അവര് ആ രാശി വെച്ചിട്ടാണല്ലോ നോക്കുക.
അതെ,
അപ്പൊ ആ പ്രശ്നത്തില് അവര് ദേവിയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ടാവും, ചൊവ്വയുടെ സാന്നിധ്യം.
ആ എന്നോട് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിക്കുക, ദിവ്യ എന്തിന് ദേവി ഇങ്ങനെ സംശയിക്കണേന്ന്. കാരണം ഞാൻ എൻ്റെ കുട്ടിയോട് പറഞ്ഞു, ഈ ദേവി മാഹാത്മ്യം കഥ പറയുന്നിടത്ത് ദേവിയുടെ പ്രത്യക്ഷ സാന്നിധ്യം ഉണ്ടാവുമെന്ന് ദേവി മാഹാത്മ്യത്തിൽ ദേവി പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ, എൻ്റെ കൊച്ചിനോട് പറയുക.
ഉവ്വ ഉവ്വ. ഉം ഉം
അപ്പൊ ഈ പ്രശ്നത്തിൽ കാണുക, എന്തിനാ ദിവ്യ ഇങ്ങനെ ദേവിയെ സംശയിക്കണേ, അത് സത്യമാണ്, ദേവി ഇത് കാണാൻ വരുന്നുണ്ടല്ലോ എന്ന് ഞാൻ അതിശയം വിചാരിച്ചു പോയിന്നേ.
ഉം ഉം.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ പ്രശ്നത്തിന് ഈ ഇദ്ദേഹം പറയുകയാണ്, ദേവിക്ക് കീർത്തനം പറയണതും കഥ പറയണതും എന്ന് വേണ്ട, ദേവിക്ക് ഞാൻ എന്ത് ചെയ്യണോ ഭയങ്കര ഇഷ്ടമാണെന്നാണ് കാണണേന്ന്.
ഓ ഓ ഓ ഓ
അപ്പൊ അങ്ങനെ കാണുന്നത് നമ്മൾ പറയില്ലേ, സഞ്ചിത കർമ്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് ജനിക്കുന്നതെന്ന്.
അതെ
അപ്പൊ ഞാൻ പൂർവ്വജന്മത്തില് ഒരുപക്ഷെ ദേവി ഭക്ത ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഈ ജന്മത്തിൽ ഇങ്ങനെ ദേവിയുമായിട്ട് അടുപ്പം തോന്നാൻ കാരണം അല്ലേ?
അതെ
അങ്ങനെയാണോ?
അതെ അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു,
അന്നത്തെ അന്ന് ചെയ്തതിന്റെ ബാക്കിയാണ് ഈ ജന്മത്തിൽ ചെയ്യാറുള്ളത്.
ഈ പ്രഭാഷണമായിട്ടൊക്കെ ഈ പറയണത് ചിലപ്പോ അതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഒന്നുകൂടി ഉണ്ട് സ്വാമി, ഈ ഇദ്ദേഹം പറയുകയാണ്, ഞാൻ പറഞ്ഞു ഒരു മുപ്പത് അമ്പലത്തിലെങ്കിലും ഈ ജന്മത്തിൽ എനിക്ക് പ്രഭാഷണം നടത്തണം എന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ പറഞ്ഞേ.
ഉം
അപ്പൊ ഈ ജ്യോത്സ്യം പറയുകയാണ്, മുപ്പത് വേണോ മുന്നൂറ് വേണോ എന്ന് ദേവി തീരുമാനിക്കൂന്ന്
ഉം.
അങ്ങനെ പറഞ്ഞു എന്നേ. അപ്പൊ അതായത് ഇനിയും പ്രഭാഷണങ്ങൾ നടത്തൂന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതെ അതെ.
അപ്പൊ ഇതൊരു ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണല്ലേ ഇങ്ങനെ പോകുന്നേ.
ആ തീർച്ചയായിട്ടും. നമ്മുടെ ഉള്ളില് നമ്മൾ അവിടുന്ന് വിടുമ്പോഴേ
ആ
ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടാണ് വിടുന്നത്. അത് ആ സമയമാകുമ്പോ അവിടെ എത്തും. അത് ശരി.
അത് അതുകൊണ്ടായിരിക്കും ചിലപ്പോ ആ അമ്പലത്തിൽ ചെന്ന് ഞാനത് പറഞ്ഞതും അപ്പൊ ആ ദേ അവിടെ എത്തിയതും ഇങ്ങനെ വരാനിരിക്കുന്നതും ഇങ്ങനെ സംഭവിച്ചതൊക്കെ അല്ലേ?
അതെ അതെ.
ഞാനൊരു
നമുക്കൊന്നും ചെയ്യാനില്ല.
ആ അല്ല
അതെല്ലാം അങ്ങനെ അവര് ചെയ്യിക്കുന്നതാണല്ലോ.
ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മളും പറഞ്ഞ അറിഞ്ഞു കേട്ടിട്ടില്ലാത്ത അമ്പലങ്ങളിൽ നിന്ന് വരും ടീച്ചറെ ഒന്ന് പ്രഭാഷണം നടത്തുമെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുക. ഏ ഇന്നലെ ഉണ്ടായിരുന്ന ആളാണോ ഞാനാണോ ഈ പ്രഭാഷണം പറയാ പറയണേ?
ആ,
അപ്പൊ ഇദ്ദേഹം പറയണത് എനിക്ക് ഈ പ്രഭാഷണത്തിന് ആ ഒരു ഒന്നൊന്നേ ഒന്നേകാൽ മണിക്കൂറൊക്കെ ഈ പറയുന്ന പ്രഭാഷണത്തിന് നൽകുന്ന ഉച്ചാരണ ശുദ്ധി, സ്ഫുടത ഇവയൊക്കെ ദേവി പ്രദാനം ചെയ്യുന്നതാണെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും അത് ദേവിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെയാണല്ലേ?
പിന്നല്ലാതെ.
അപ്പൊ ഞാനിതിങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോഴേ ഇത് താങ്കളുടെ ഈ ഇത് ചാനൽ കാണാൻ സാധിച്ചു.
ആ.
അപ്പൊ എനിക്കുള്ള ഈ ഒരു ഡൗട്ട് ഉണ്ടല്ലോ, നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ആധികാരികമായിട്ട് അറിയുന്ന ഒരാളിൽ നിന്ന് മനസ്സിലാക്കണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് താങ്കളെ വിളിച്ചത്.
ഓ ഓ സന്തോഷം.
താങ്കൾ താങ്കളുടെ പേര്?
ദേവരാജ്. ഏ
ഏതാ സ്ഥലം?
പാലക്കാട്. പാലക്കാട്.
ആ, പാലക്കാട്. അപ്പം സാധാരണ എന്താന്ന് വെച്ചാൽ നമ്മുടെ പരിസരത്തുള്ളവർക്കൊന്നും ഇതിന്റെ ആധികാരികമായിട്ട് പറയുവാനുള്ള ഇതില്ല, അറിവില്ല.
ഉണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമ്മള് അവരിൽ എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ.
ആ
എല്ലായിടത്തും ഉണ്ടാവും ആളുകളെ. ആ,
ആ പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ സ്വാമി. സ്വാമിയാണോ സ്വാമിയാണോ?
സ്വാമിയാണ്, പക്ഷേ നമ്മള് ആശ്രമവും കാര്യങ്ങളും അല്ല, yoga.
ആ അതെ.
ആ
അപ്പൊ ഈ ഒരു കാര്യം കൂടി പറയാം. ഞാനൊരു പതിനാറ് വയസ്സ് മുതൽ ഈ രാമായണം വായിക്കുന്ന ആളാ.
ആ
അപ്പൊ ഈ രാമായണം എനിക്ക് വായിച്ച് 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 ഭയങ്കര ഫ്ലുവൻ്റായി.
ഓ
അപ്പൊ എൻ്റെ അമ്മായിയമ്മ മരിക്കുന്ന സമയത്ത്, മരിക്കുന്നതിനും ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള രാമായണത്തില് രാമന്റെയും സീതയുടെയും ഹനുമാന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ഒരു പടമുള്ള ഒരു രാമായണമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ഉം. ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഈ രാമായണത്തിൽ തൊട്ട് തൊഴുതിട്ട് ഭഗവാന്റെ കാലിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചേ, ഭഗവാൻ അവിടുന്ന് ഇങ്ങോട്ട് വരണം, പാടില്ലാത്ത അമ്മയ്ക്ക് ഞാൻ ഇന്ന് രാമായണം ഉപദേശിക്കാൻ പോവുകയാണ്, ഭഗവാൻ ഇങ്ങോട്ട് വരണേന്നിങ്ങനെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് കബന്ധഗതിയാ കിട്ടിയത്.
ഉം. ഉം. ആ ആ
കബന്ധ കബന്ധഗതി അപ്പൊ മോക്ഷത്തിൽ കിട്ടുന്ന ഇതാണല്ലോ അത് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഈ രാമായണം നോക്കിയപ്പോ ഈ രാമായണത്തിലെ ഈ രണ്ട് രാമന്റെ രണ്ട് കണ്ണുകളുണ്ടല്ലോ, അതിലെ ഒരു കണ്ണിങ്ങനെ വെളുത്ത് വെളുത്ത് വരുവാ നീ.
ആ ഉം.
അപ്പൊ അത് ഞാൻ അവിടെ ഇരുന്ന ഹോം നേഴ്സിനെ കാണിച്ചിട്ട് പറഞ്ഞു, അത് ഇങ്ങനെ ഒരു ഈ ചേച്ചി ഈ രാമായണത്തിലൊന്ന് നോക്കി ഈ രാമന്റെ കണ്ണുകളുടെ പ്രത്യേകത ഒന്ന് പറയാവോന്ന് ചോദിച്ചേ.
ഉം.
അപ്പൊ ഈ ഹോം നേഴ്സ് നോക്കിയിട്ട് പറയാ, ഒരു കണ്ണ് വെളുത്തതും ഒരു കണ്ണ് കറുത്തതും.
ഉം.
ഉടനെ എൻ്റെ കുട്ടിയുടെ അടുത്ത് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, മോനെ ഈ രാമായണത്തിന്റെ പ്രത്യേകത എന്താ? ഈ രാമന്റെ കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അപ്പൊ കുട്ടി പറയാ, അമ്മേ എനിക്ക് പേടിയാവുക, ഒരു കണ്ണ് വെളുത്തു വരുവാന്ന്.
ഉം.
ഉടനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഈ രാമായണത്തിലൊരു പ്രത്യേകത, ഇതിലെ ഒരു കണ്ണ് വെളുത്തു വരുവാന്ന് പറയുക കേട്ടോ ഞാൻ.
ഉം.
അപ്പൊ ഹസ്ബൻഡ് എന്നോട് പറയാ, നിന്റെ ഓരോ അന്ധവിശ്വാസം, ഈ ഒരു വാക്ക് പറഞ്ഞതും ആ വെളുത്തു വന്ന കണ്ണ് ആ പണ്ടത്തെ പോലെ തന്നെ രണ്ടും കറുപ്പായി. അങ്ങനൊരു ഇൻസിഡന്റ് കഴിഞ്ഞ മാസം എൻ്റെ ജീവിതത്തിലുണ്ടായി, മിഥുന മാസത്തിൽ. ഇതിപ്പോ ഞാൻ, എൻ്റെ കൊച്ച്, അവിടെ നിന്ന ഹോം നേഴ്സ്, മൂന്ന് പേരുമാണ് ഇതിനൊരു സാക്ഷികളുള്ളത്.
ഉം.
ഈ ഒരു കാര്യം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞാ അവരെന്ത് ധരിക്കും? ഇതിനെന്താ വല്ല ഭക്തി കൂടി പ്രാന്തായി എന്നല്ലേ വിചാരിക്കുള്ളൂ.
ഉം.
ദൈവാധീനം കൊണ്ട് ഹോം നേഴ്സും കണ്ടു, കൊച്ചും കണ്ടു, ഞാനും കണ്ടു.
ഉം.
അതെന്താ ഒരു കാരണം എന്നൊന്ന് പറയാവോ?
അയ്യോ, അതൊന്നും എനിക്ക് നിശ്ചയമില്ലേ.
അപ്പൊ ഈ ഈ ജോൽ ജ്യോത്സ്യനില്ലേ, അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ് അതൊരു പോസിറ്റീവാണ്, അതിതീവ്ര ഭക്തി കാരണം അങ്ങനെ സംഭവിച്ചതാണത്രേ.
ഉം. ഉം. ഉം.
എന്തോ അങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാവണത്. അതപ്പൊ തന്നെ അപ്രത്യക്ഷം ഈ കണ്ണ് തുറന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇത് വല്ലവരോടും പറയാൻ നിവൃത്തിയുണ്ടോ? അപ്പൊ ഞാൻ വിചാരിക്കുക, ഞാൻ എന്നും ഒരു കുഞ്ഞിനെ മുതൽ, ഒരു മൂന്നാം ക്ലാസ് മുതൽ, ഇന്ന് എനിക്കിപ്പോ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഒരു മൂന്നാം ക്ലാസ് മുതൽ ഞാൻ എന്നും കിടന്നുറങ്ങുമ്പോൾ നെറ്റിയിൽ ശ്രീരാമാന്ന് മൂന്ന് തവണ എഴുതും.
ഉം. ഉം.
ഏത് എട്ട് വയസ്സ് മുതൽ.
ഉം.
അത് ഈ നാൽപ്പത്തിരണ്ട് വയസ്സിൽ ഞാൻ തുടരുവാ. അങ്ങനെ നല്ല ഒരു രാമഭക്ത കൂടിയാ ഞാൻ. എനിക്ക് ഈ സെറിബ്രൽ ഹെമറേജ് വന്ന് ഒരു കോമയിലോട്ട് പോകുമെന്ന് വിധി എഴുതിയതായിരുന്നു ഒരിക്കലേ ഡോക്ടേഴ്സ്.
ഉം.
പക്ഷെ ഒന്നും എനിക്ക് സംഭവിച്ചില്ല. ഡോക്ടേഴ്സ് വിധി എഴുതിയതൊക്കെ അങ്ങ് മാറിപ്പോയി. ഇരുപത്തിമൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു എന്നുള്ളതല്ലാതെ അവർ പറഞ്ഞതുപോലെ ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അവർ പറയണേ ടീച്ചറുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്, മിറക്കിൾ സംഭവിച്ചു എന്ന് അവർ പറയണേ.
ഉം.
എന്നുവെച്ചാൽ ഡോ സെറിബ്രൽ ഹെമറേജ് വന്ന് ഫ്ലൂയിഡ് ലീക്കേജ് വന്ന് ഒരു കോമാ സ്റ്റേജിലോട്ട് പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു ഞാനേ.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ തിരിച്ച് നമ്മൾ ജീവിതത്തിലോട്ട് തന്നെ വന്നു എന്നുള്ളതാണ്.
ഉം.
ഇതൊക്കെ ഈശ്വരഭക്തിയുടെ ഇതുകൊണ്ടായിരിക്കും അല്ലേ?
ആയിരിക്കും. എന്തായാലും അതൊക്കെ ഒരു സമയമാകുമ്പോ തന്നെ പോവുള്ളൂ.
ആ അത് അങ്ങനെയുണ്ടല്ലേ. ആ ആ അത് തന്നെ. അപ്പൊ ഈ ഇതിപ്പോ താങ്കളോട് ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കണത് ഓരോ കാൽക്കുലേഷൻ അനുസരിച്ച് തന്നെയാണെന്നല്ലേ?
അതെ, അതൊക്കെ ആ അവിടുന്ന് വരുമ്പോ ഒരു പ്രോഗ്രാം ഉണ്ട്, അത് കൂടെ നടക്കും.
ഉവ്വ. അത്
നമുക്ക് കൈകാലിട്ടടിക്കാൻ തന്നെ പറ്റുള്ളൂ, നമ്മളൊന്നും ചെയ്യാനില്ല. കൈകാലിട്ടടിക്കാതിരിക്കുക നല്ലത്. യോഗം എന്താണോ നമ്മളുടെ മുന്നിൽ വരുന്നത് അതിലൂടെ നമ്മൾ കടന്നു പോവുക.
അത്രേ ഉള്ളൂ. ആ അത് തന്നെ. വരാൻ ഇപ്പൊ ഒരു ഒരു പക്ഷെ ഇപ്പൊ താങ്കളോട് സംസാരിച്ചത് പോലും ഇതൊരു ചെയിൻ പോലെ ആയിരിക്കും.
ആ, എല്ലാത്തിനും ഒരു കാരണമുണ്ട്. ഇതൊക്കെ മുൻകൂട്ടി നടന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ്.
ആ ആ
നമ്മളതിൽ ആ സമയമാകുമ്പോൾ അതിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുന്നു മാത്രം.
അതെ അതെ. ഉം. ശരി എന്നാ ഇതും പറ ഞാനൊരു ടീച്ചർ.